ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്നേഹവന്ദനം ചൊല്ലുന്നു, നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ പകൽ നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ പകലാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ദിവസമാണ്. തിരിച്ചറിഞ്ഞവർ സ്തോത്രം ചെയ്ത് തുടങ്ങിയാട്ടെ. ഹല്ലേലൂയ. മർക്കോസിൻ്റെ സുവിശേഷം, ക്ഷമിക്കണം, ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ പക്ഷപാതക്കാരനായ ഒരു രോഗിയെ യേശു കർത്താവ് സൗഖ്യമാക്കുന്ന സംഭവത്തെക്കുറിച്ച് തിരുവചനം നമ്മളോട് സാക്ഷിക്കുന്നുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 17-ാം വാക്യം മുതൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു. അവൻ ഒരു ദിവസം ഉപദേശിക്കുമ്പോൾ ഗലീലയിലും യഹൂദ്യയിലുമുള്ള സകല ഗ്രാമത്തിൽ യെരൂശലേമിൽ നിന്നും വന്ന പരീശന്മാരും ന്യായശാസ്ത്രിമാരും അവിടെ ഇരുന്നിരുന്നു. സൗഖ്യമാക്കുവാൻ കർത്താവിൻ്റെ ശക്തി അവനോട് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ചില ആളുകൾ ഒരു പക്ഷവാതം പിടിച്ച ഒരു മനുഷ്യനെ കിടക്കയിൽ എടുത്തുകൊണ്ടുവന്നു അവനെ അകത്തു കൊണ്ടുവന്നു അവൻ്റെ മുമ്പിൽ വെപ്പാൻ ശ്രമിച്ചു. പുരുഷാര നിമിത്തം അത് കഴിയാഞ്ഞതുകൊണ്ട് അവർ ആ പുരയുടെ മേൽക്കൂര പൊളിച്ച് അവനെ കട്ടിലോടുകൂടെ ഇറക്കി അകത്തു വെച്ചു. യേശുവോ അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷവാതക്കാരനോട്, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. പെട്ടെന്ന് പുരുഷാരത്തിൽ ഒരു പിറുപിറുപ്പുണ്ടായി. പാപങ്ങളെ മോചിക്കാൻ യേശു ആരാണ് എന്നുള്ള സംസാരമുണ്ടായി. അവസാനം നമ്മൾ അറിയാൻ ഞാൻ ചുരുക്കി പറയുകയാണ്. യേശു പറഞ്ഞു, നീ കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞ് അങ്ങനെ അവൻ സൗഖ്യമായി കിടക്കയെടുത്ത് അവൻ വീട്ടിലേക്ക് പോയതായി തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു. പ്രിയമുള്ളവരെ, ആ 17-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുകയാണ്, സൗഖ്യമാക്കുവാൻ കർത്താവിൻ്റെ ശക്തി അവനോട് കൂടെ ഉണ്ടായിരുന്നു. ഈ പക്ഷപാതക്കാരനെ കൊണ്ടുവന്ന സമയത്ത് അവനെ സൗഖ്യമാക്കിയത് ദൈവത്തിൻ്റെ ശക്തിയാണ്. തിരുവചനത്തിൽ വളരെ വ്യക്തമായി എടുത്തു പറയുന്ന ഒരു കാര്യമാണ് ദൈവശക്തി എന്ന വിഷയത്തെക്കുറിച്ച്. നമുക്കറിയാം, വചനം നമ്മൾ വായിക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന ഭാഗത്തൊക്കെയും ദൈവശക്തി എന്ന വിഷയത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ വളരെ ഇമ്പോർട്ടൻ്റായി പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. യേശുദാൻ ഉയർക്കുന്നതിന് മുൻപ്, ക്ഷമിക്കണം, യേശുദാൻ സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ്, ഉയർപ്പിന് ശേഷം സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് തൻ്റെ ശിഷ്യന്മാരോട് ഇങ്ങനെ പറഞ്ഞു, ഉയരത്തിൽ നിന്ന് ശക്തി ലഭിച്ചിട്ടല്ലാതെ നിങ്ങൾ നഗരം വിട്ട് പോകരുത്. ഉയരത്തിൽ ശക്തി ലഭിക്കുവോളം നിങ്ങൾ നഗരത്തിൽ പാർക്കണം. അപ്പോൾ ഉയരത്തിൽ നിന്ന് വരുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് ദൈവശക്തി. ഇവിടെ പറയുന്നു, സൗഖ്യമാക്കുവാൻ കർത്താവിൻ്റെ ശക്തി അവനോട് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്ന അതേ ദൈവശക്തി ഇന്നും വ്യാപരിക്കുന്നത് കൊണ്ടാണ് രോഗികൾ സൗഖ്യമാകുന്നത്. ഹല്ലേലൂയ. നമ്മൾ പലപ്പോഴും നമ്മുടെ കഴിവിൽ, നമ്മുടെ ബലത്തിൽ, നമ്മുടെ ശക്തിയിലൊക്കെ ആശ്രയിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരോടാണ് തിരുവചനം പറയുന്നത്, യഹോവയിൽ ആശ്രയിപ്പീൻ. യഹോവയിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങിപ്പോകാത്ത സിയോൻ പർവ്വതം പോലെ, ഉറച്ചു നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ എന്ന് വചനം പറയുന്നു.
ആമേൻ. അപ്പോ ഇവിടെ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവത്തിന്റെ ശക്തിയാണ് നമ്മെ സകലയിടത്തും ബലത്തോടെ നടത്തുമാറാക്കുന്നത്. ദൈവത്തിന്റെ ശക്തിയാണ് നമ്മളെ നിലനിർത്തുന്നത്. ദൈവത്തിന്റെ ശക്തിയാണ് നമുക്ക് രോഗത്തിന് സൗഖ്യം നൽകുന്നത്. ദൈവത്തിന്റെ ശക്തിയാണ് ഭൂതങ്ങളെ ഓടിക്കുന്നത്. ദൈവത്തിന്റെ ശക്തിയാണ് നമ്മുടെ ലൈഫിൽ നടക്കുന്ന എല്ലാ വിടുതലുകളും. ഹല്ലേലൂയ. വചനം പറയുന്നു, സൗഖ്യമാക്കുവാൻ കർത്താവിന്റെ ശക്തി അവനോട് കൂടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു പക്ഷപാതക്കാരനെ, നമുക്കറിയാം സ്ട്രോക്ക് വന്ന് കിടക്കുന്ന ആളാണ് പക്ഷപാതക്കാരൻ, പക്ഷാഘാതമുണ്ടായി കിടപ്പ് രോഗിയാണ്. അവനെയുമായി മൂന്നാല് പേര് ഇവിടേക്ക് വരിക, യേശു വന്നു എന്നറിഞ്ഞുകൊണ്ട് അവിടേക്ക് വരികയാണ്. അവിടെ വന്നപ്പോൾ വലിയ പുരുഷാരം തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ഈ രോഗിയെ കൊണ്ട് ഭവനത്തിനകത്തോട്ട് കയറാൻ കഴിയാതെ വണ്ണം വലിയ പുരുഷാരം അവിടെ ഇടിച്ച് തിങ്ങി നിൽക്കുകയാണ്. ആ സമയത്ത് അവരെന്ത് ചെയ്തു? എങ്ങനെങ്കിലും ഇവനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുചെന്നാൽ ഇവൻ സൗഖ്യമാകും എന്നുള്ള കാര്യത്തിൽ അവർക്ക് ഉറപ്പാണ്. നോക്കിക്കേ, അവരുടെ വിശ്വാസം നോക്കിക്കേ, എങ്ങനെങ്കിലും ഈ വ്യക്തിയെ കർത്താവിൻ്റെ അടുക്കൽ ഒന്ന് എത്തിച്ചാൽ മതി, ബാക്കി എല്ലാ വിഷയത്തിനും പരിഹാരം ഉണ്ടാകുമെന്ന് ഇവർക്കറിയാം. ഇവരെന്ത് ചെയ്തു? ആ വീടിന്റെ മേൽക്കൂര കയറി പൊളിച്ചു. ആ മേൽക്കൂര റൂഫിംഗ് എല്ലാം പൊളിച്ചു മാറ്റിയിട്ട് ഈ വാതിൽക്കൽ കൂടെ കയറാൻ പറ്റില്ല, ആൾക്കാർ തിങ്ങി നിൽക്കുക. വീടിന്റെ മേൽക്കൂര പൊളിച്ചു മാറ്റിയിട്ട് അതുവഴി ഈ കട്ടിലോടുകൂടെ ഈ പക്ഷപാതക്കാരനെ യേശു ഇരുന്ന സ്ഥലത്തേക്ക് ഇറക്കി. അപ്പൊ യേശു ഇരുന്നപ്പോൾ മുകളിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ മുകളിൽ നിന്ന് എന്തോ പറക്കും തളിയെ പോലെ ഇറങ്ങി വരുന്നതായി കണ്ടു കാണും, അല്ലേ? എന്തോ സംഭവം ഇറങ്ങി വരുന്നു. താഴെ വന്നപ്പോൾ എന്താണ്? ഒരു പക്ഷപാതക്കാരനാണ്. യേശുവിന് തന്നെ അത്ഭുതം തോന്നിക്കാണും. കാരണം അത്രമേൽ ആഴത്തിലുള്ള വിശ്വാസമാണ് പ്രിയമുള്ളവരെ, അത്രമേൽ ആഴത്തിലുള്ള വിശ്വാസമാണ്. നമ്മളിന്ന് ഒരു സഭായോഗത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ രാവിലെ പോകാൻ എഴുന്നേൽക്കുമ്പോൾ, ഓ ഇല്ല ഇന്നല്ലെങ്കിൽ വേണ്ട, അടുത്ത ദിവസം ആകട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ്. അല്ലെങ്കിൽ അവിടെ ചെന്നാൽ ഒത്തിരി അല്ലെങ്കിൽ പടി കയറണം, അല്ലെങ്കിൽ അവിടുന്ന് അല്പം നടന്ന് അവിടം വരെ ചെല്ലണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ പലപ്പോഴും നമ്മൾ ആരാധനകൾ പോലും മാറ്റിവെക്കുന്ന മനുഷ്യരാണ്. എന്നാൽ നോക്കിക്കേ, ഇവിടെ ഒരുവന്റെ വിശ്വാസം, ഇവിടെ കൊണ്ടുവന്നവരുടെ വിശ്വാസം, അവര് പുരുഷാരത്തെ കണ്ട് പിന്തിരിഞ്ഞു പോയില്ല. അല്ലെങ്കിൽ യേശു ഇറങ്ങി വരുമ്പം പറഞ്ഞു നോക്കാം, ഒത്തെങ്കിലൊക്കട്ടെ എന്ന് പറഞ്ഞ് മാറി നിന്നില്ല. മറിച്ച് അവരെന്ത് ചെയ്തു? അവരാ വീടിന്റെ മേൽക്കൂര പൊളിച്ചിട്ട് പക്ഷപാതക്കാരനെ കട്ടിലോടുകൂടെ യേശു ഇരുന്ന സ്ഥലത്തേക്ക് ഇറക്കി. ഹല്ലേലൂയ. എത്ര ആഴത്തിലുള്ള വിശ്വാസമാണ്. വചനം പറയുന്നു, അവരുടെ വിശ്വാസം കണ്ടിട്ട് യേശു അവനോട് നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അവരുടെ വിശ്വാസം കണ്ടിട്ട്. പ്രിയമുള്ളവരെ, ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അല്ലാതെ യേശുവിനെ വിശ്വസിച്ചു എന്ന് പറയുന്ന കേവലം ഒരു വാക്കല്ല വിശ്വാസം. വിശ്വാസത്തിന് ആഴത്തിലുള്ള മാനങ്ങളുണ്ട്, വിശ്വാസത്തിന് ആഴത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. എന്തിനേയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിച്ചു കൊണ്ടുവരുന്ന, എന്തിനേയും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതിനെ നിങ്ങളുടെ ലൈഫിനകത്ത് കൊണ്ടുവരുന്ന ഒന്നിന്റെ പേരാണ് വിശ്വാസം എന്ന് പറയുന്നത്. കേവലം അത് വിശ്വാസം എന്ന മൂന്ന് വാക്കിനകത്ത് ഒതുങ്ങി നിൽക്കുന്നില്ല. അതിന് ആഴത്തിലുള്ള അർത്ഥമുണ്ട്, ആഴത്തിലുള്ള മാനങ്ങളുണ്ട്.
ഒരുവൻ പറയുകയാണ് എനിക്ക് വിശ്വാസമുണ്ട്, എല്ലാം വിശ്വാസമാണ് വിശ്വാസമാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന അല്ല വിശ്വാസം യഥാർത്ഥത്തിൽ. അല്ലേ? വിശ്വാസിയാണോ? ഓ, ഞാൻ വിശ്വാസിയാ, യേശുവിനെ വിശ്വസിക്കുന്ന, അതല്ല വിശ്വാസം. വിശ്വാസം കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം എന്ന് പറഞ്ഞാൽ നിന്റെ കൺമുൻപിൽ നിലവിൽ കാണുവാനൊന്നും ഇല്ലെങ്കിലും അതെനിക്ക് ലഭിച്ചു കഴിഞ്ഞെന്നുള്ള നിശ്ചയമുണ്ടല്ലോ, അതാണ് യഥാർത്ഥ വിശ്വാസം. ഈ പക്ഷപാതക്കാരനെ കൊണ്ടുവന്നവരൊരു ടെസ്റ്റ് അടിക്കാൻ വന്നവരല്ല, അവരൊരു പരീക്ഷണം നടത്തിയതല്ല യേശുവിന്റെ അടുക്കലേക്ക്, മറിച്ച് അവരവരുടെ വിശ്വാസത്തിന്റെ ആഴമാണ് അവിടെ പ്രദർശിപ്പിച്ചത്. പ്രിയമുള്ളവർ, ഇതാണ് മാതൃകയാക്കേണ്ടത്. ലഭിക്കുമോ ഇല്ലയോ എന്നൊന്നും ഉള്ള ചഞ്ചലിക്കുന്ന ചിന്തകളല്ല, ലഭിച്ചു കഴിഞ്ഞു എന്നുള്ള ഉറപ്പാണ്. യേശുവിന്റെ അടുക്കൽ ചെന്നാൽ, അല്ലെങ്കിൽ യേശുവിനെ കണ്ടു കഴിഞ്ഞാൽ ഇവന് സൗഖ്യം കിട്ടും എന്നുള്ള ഉറപ്പ്. നിങ്ങൾ നോക്കിക്കേ, പക്ഷ രക്തസ്രാവക്കാരിയായ സ്ത്രീ, പുരുഷാരമെല്ലാം യേശുവിനെ ഇടിച്ച് തിങ്ങി നിൽക്കുകയാണ്, യേശുവിനെ തിക്കി തിക്കി നിൽക്കുകയാണ്. പക്ഷെ ആ പുരുഷാരത്തിന്റെ ഇടയ്ക്ക് കൂടെ ഈ സ്ത്രീ, 12 വർഷമായി രക്തസ്രാവം ബാധിച്ച ഈ സ്ത്രീ ആ പുരുഷാരത്തിന് ഇടയ്ക്ക് കൂടെ ചെന്നിട്ട് യേശുവിന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊട്ടു. അവളിങ്ങനെ ചിന്തിച്ചത്, അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിലെങ്കിലും ഒന്ന് തൊടാൻ സാധിച്ചാൽ എനിക്ക് സൗഖ്യം വരും എന്ന് പറഞ്ഞാൽ അവന്റെ കൂടെ ദൈവത്തിന്റെ ശക്തിയുണ്ട്. ആ ശക്തി അവൻ ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ പോലും ഉണ്ട്. യേശുവിനെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, യേശു ഉപയോഗിക്കുന്ന ആ വസ്ത്രത്തിന് തൊങ്ങലിലെങ്കിലും എനിക്ക് തൊടാൻ സാധിച്ചാൽ ഒരു സൗഖ്യം എൻ്റെ മേൽ വരുമെന്ന് ആ സഹോദരി വിശ്വസിച്ചു. നിങ്ങൾ നോക്കിക്കേ, ആ സഹോദരി പോയി തൊട്ടു, അവൾ സൗഖ്യമായി. യേശു തിരിഞ്ഞ് ചോദിക്കുകയാണ്, ആരാണ് എന്നെ തൊട്ടത്? ശിഷ്യന്മാർ ചോദിക്കുന്ന, ഗുരു എന്തൊരു വർത്താനം ഇത്, എല്ലാ പുരുഷാരം മുഴുവൻ നിന്നെ തിക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇതിനിടയ്ക്ക് നിന്നെ തൊട്ടതാരാണെന്ന് എങ്ങനെയാ അറിയുന്നത്? യേശു പറയണല്ല, ശക്തി എന്നിൽ നിന്ന് പുറപ്പെട്ടു. ഓ, എങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. പ്രിയമുള്ളവരെ, എല്ലാവരും യേശുവിനെ തൊടുന്നുണ്ട്, പുരുഷാരം മുഴുവൻ യേശുവിനെ തൊടുന്നുണ്ട്. പക്ഷെ ഇതിനിടയ്ക്കൂടെ സ്പെഷ്യലായി ഒരാളും തൊട്ടു. അതാണ് വിഷയം. സ്പെഷ്യലായി ഒരാൾ തൊട്ടു. എല്ലാവരും ആരാധനയ്ക്ക് പോകുന്നുണ്ട്, എല്ലാവരും ആരാധനയ്ക്ക് വന്നിട്ട് കൈയടിക്കുന്നുണ്ട്, എല്ലാവരും അന്യഭാഷ പറയുന്നുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവരും തുള്ളിച്ചാടുന്നുണ്ട്, എല്ലാവരും പ്രസംഗം കേൾക്കുന്നുണ്ട്. പക്ഷേ അതിനകത്തും ഒരു വ്യത്യസ്തത കൊണ്ടുവരുവാൻ നിന്റെ ഉള്ളിലെ വിശ്വാസം മൂലം നീ മറ്റുള്ളവരെ പോലെ കോമൺ ആകാതെ നിങ്ങൾ അതിനകത്തൊരു വ്യത്യസ്തരാകുവാൻ, യേശുവിൽ നിന്നും ചിലത് ഞാൻ പ്രാപിച്ച് അടങ്ങും എന്നുള്ള ഉറപ്പോടുകൂടെ നിങ്ങളുടെ ലൈഫിൽ ഒരു വ്യത്യസ്തത കൊണ്ടുവരുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ യേശു അത് തിരിച്ചറിയും. ശക്തിയെ പ്രാപിക്കുവാൻ, ഇത്രയും പേര് പോയ കൂട്ടത്തിൽ ഒരുവൾ ഇടിച്ചു കയറി വന്ന് വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടു. യേശു പറയുന്നത്, എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. കാരണം ആരോ ഒരാൾ മനഃപൂർവ്വമായി വന്ന് ഞാൻ സൗഖ്യം കൊണ്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്. ആ ആൾക്ക് വേണ്ടി ശക്തി പുറപ്പെട്ടു. ആയിരക്കണക്കിന് പുരുഷാരം തിങ്ങി ഞെരുങ്ങി നിൽക്കുക. ഞാൻ ഇന്ന് ദൂത് പറയട്ടെ നിങ്ങളോട്, ഇന്നത്തെ പകൽ നിങ്ങളുടെ പകലാണ്. എല്ലാവർക്കും ഇത് സാധാരണ പകലായിരിക്കാം. സകല മനുഷ്യർക്കും, ലോകത്തിലുള്ള സകല മനുഷ്യർക്കും ഇന്നത്തെ പകൽ സാധാരണ പകലാണ്. പക്ഷേ നിങ്ങൾക്ക് ഇന്നത്തെ പകൽ സ്പെഷ്യലാണ്. കാരണം നിങ്ങൾ ചിലതിനെ പിടിച്ചു വാങ്ങിക്കുവാൻ, ചിലതിനെ വലിച്ചു നിങ്ങളിലേക്ക് എടുക്കുവാൻ, നിങ്ങളുടെ വിശ്വാസം മൂലം ചില നന്മകളെ നിങ്ങളുടെ ലൈഫിലേക്ക് പിടിച്ചു കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് അവസരമൊരുക്കുന്ന ഒരു പകലാണ് ഇന്നത്തെ പകൽ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ പകൽ വ്യത്യസ്തമായിരിക്കും. ഇന്നത്തെ പകൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ പകലായിരിക്കാം. പക്ഷപാതക്കാരനെ കൊണ്ടുവന്നിട്ട് വിശ്വാസം കണ്ടിട്ട് അവൻ അവനോട് നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പലർക്കും ഒരു പിറുപിറുപ്പ്. പലരും പറഞ്ഞു, ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ ദൈവത്തിന്റെ അധികാരമുള്ളൂ, പാപങ്ങളെ മോചിച്ചു കൊടുക്കാൻ ഇവൻ ആരാണ്? യേശുവിനെതിരെ പിറുപിറുക്കാൻ തുടങ്ങി. അവരുടെ നിരൂപണങ്ങൾ അറിഞ്ഞിട്ട് യേശു പറഞ്ഞു, പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നത് കിടക്ക എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞാൽ ഏതാവുന്നു എളുപ്പം. അവൻ പക്ഷപാതക്കാരനോട് പറഞ്ഞു, നീ കിടക്ക എടുത്ത് നടക്കുക, എഴുന്നേറ്റ് കിടക്ക എടുത്ത് നടക്കുക. വചനം നമ്മളോട് പറയുന്നു, അവൻ കിടക്ക എടുത്ത് നടന്ന് സന്തോഷിച്ച് വീട്ടിലേക്ക് പോയി. പ്രിയമുള്ളവരെ, പക്ഷപാതക്കാരനെ കിടക്കുന്ന കിടക്കയിൽ കിടത്തിയിട്ട് അവിടെ കിടന്ന് ഞാൻ രക്ഷിക്കപ്പെട്ടു, എനിക്ക് വിശ്വാസമാണ്, ഞാൻ നിത്യതയ്ക്ക് അവകാശിയായി എന്ന് പറയുന്നതല്ല സ്വസ്ഥത. ദൈവിക സ്വസ്ഥത എന്ന് പറയുന്നത് രോഗി രോഗിയായി ഇരിക്കുമ്പോൾ ലഭിക്കുന്നതല്ല. രോഗിക്ക് രോഗസൗഖ്യമാകുമ്പോൾ അവൻ്റെ ലൈഫിനകത്തുണ്ടാകുന്ന ഒരു സ്വസ്ഥതയുണ്ട്. കേവലം ആചാരമല്ല സ്വസ്ഥത എന്ന് പറയുന്നത്. നിത്യത എന്ന് പറയുന്നത് കേവലം ആചാരമല്ല. രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് ഒരുവനെ കൊണ്ട് നിർബന്ധിച്ച് അധരം കൊണ്ട് പറയിപ്പിക്കുന്നതല്ല. അതിനുമപ്പുറം ഉള്ള അവൻ്റെ ലൈഫിൽ വരുന്ന മാറ്റം, അവൻ്റെ ലൈഫിൽ ദൈവം ചെയ്യുന്ന പ്രവൃത്തികൾ കണ്ടിട്ട് അവൻ്റെ ഉള്ളത്തിൽ വരുന്ന മാറ്റമാണ് യഥാർത്ഥ നിത്യത എന്ന് പറയുന്നത്. അവൻ്റെ നിത്യത സ്വസ്ഥത ഏതാണ്? ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഈ സ്വസ്ഥതയുടെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നന്മയെ കാണുന്ന, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അനുഗ്രഹത്തിന്റെ ഉറവകൾ തുറക്കുന്ന പകലായി തീരട്ടെ ഇന്നത്തെ പകൽ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിന്റെ പോകുന്ന എല്ലാ ഇടങ്ങളിലും ജയാളികളായി തീരുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്നത്തെ പകൽ ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിജയം കൊയ്യുന്ന ദിവസമായി ഇന്നത്തെ ദിവസത്തെ തീർക്കണമേ. എല്ലാ മേഖലകളിലും ജയം കാണുന്ന ദിവസമായി ഇന്നത്തെ ദിവസത്തെ തീർക്കണമേ. അനുഗ്രഹം അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ തുറകളിലും അനുഗ്രഹം അനുഭവിക്കുന്നവരാക്കി പ്രിയ പിതാവേ ഇവരെ തീർക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്.
കർത്താവിന്റെ അനുഗ്രഹം ഇവരുടെ കൂടെയുള്ളതിനായി സ്തോത്രം. നിറച്ചു മാനിക്കണമേ. പോകുന്ന ഇടങ്ങളിലെല്ലാം, നടക്കുന്ന വഴികളിലെല്ലാം കർത്താവിന്റെ കരം ഇവരെ സൂക്ഷിക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, ഈ മക്കളുടെ മേൽ ദൈവത്തിന്റെ കരുതൽ വെളിപ്പെട്ടിരിക്കുന്നതിനായി സ്തോത്രം. ദൈവിക സംരക്ഷണം ഈ മക്കളുടെ മേൽ ഞാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പോകുന്ന ഇടങ്ങളിലൊക്കെ കാൽ വഴുതാതെ വണ്ണം സ്വർഗീയ ദൂതന്മാരാൽ ഇവരെ കാവൽ ചെയ്ത് അനുഗ്രഹത്തിന്റെ ഉറവകൾ ഇവർക്ക് വേണ്ടി തുറന്ന് കർത്താവെ ജയോത്സവമായി ഈ ദിവസങ്ങൾ നടക്കുവാൻ സ്വർഗം ഇവരെ സഹായിക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.